Asia Vision Television Awards twenty twelve.
ഇനി വേദിയെത്തുന്നു Ramesh Pisharody.
Ramesh Pisharody, Dubai, please welcome.
എല്ലാ ദുബായ് മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇവിടെ വന്ന് പലരും പറയുന്നത് കേട്ടു, ഇവിടെ എത്തി ഇത്രയും മലയാളികളെ ഒന്നിച്ച് കാണുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം എന്ന്. എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ മലയാളി എന്ന് പറയുന്ന സാധനം നാട്ടിൽ കാണാൻ കിട്ടാത്ത സാധനമൊന്നുമല്ല, ഇഷ്ടം പോലെ കിട്ടുന്നതാണ്. നമ്മളിൽ പലരും വിമാനത്തിലാണ്, പലരുമല്ല ഭൂരിപക്ഷം പേരും എല്ലാവരും വിമാനത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് ഗഫൂർക്ക കാലിഫോർണിയയിലേക്ക് പോകേണ്ട ഒരു ഉരു ദുബായ് കടപ്പുറം വഴി തിരിച്ചു വിട്ടതിലൂടെ ഇവിടെ എത്തിയിട്ടുള്ള ലാലേട്ടൻ ഇവിടെയുണ്ട്. ഈ മഹാപ്രതിഭകൾക്ക് മുന്നിൽ ഞങ്ങൾക്കൊക്കെ വിത്ത് പാകാനും കിളയ്ക്കാനും പാകത്തിന് മലയാളത്തിന്റെ കലാലോകത്തെ മണ്ണിനെ ഏറ്റവും ഫലഭൂയിഷ്ടിയുള്ളതായി സൂക്ഷിച്ചു വെച്ച മലയാളത്തിന്റെ മഹാരഥന്മാർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഷോയിലേക്ക് കടക്കുകയാണ്. ഇവിടെ മാധ്യമരംഗത്തെ ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആളുകൾ നമുക്ക് മുന്നിൽ കൂടിയിരിക്കുകയാണ്. നമ്മളൊരു ഹാസ്യത്തിന് വേണ്ടി ഇവരെ ഒന്ന് തിരിച്ച് ചിന്തിക്കുകയാണ്, ഇവരിൽ പലർക്കും ഈ പണി അല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എന്ന്. ഇന്നിവിടെ ഈ വേദിയിൽ ഏറ്റവും ആദ്യം അവാർഡ് ഏറ്റുവാങ്ങിയത് ഞാൻ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ടി എൻ ജി സാറാണ്. ഒരുപക്ഷെ ടെലിവിഷനിലെ ഒരു അവതാരകനോ മാധ്യമപ്രവർത്തകനോ അല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും ഒരു ജോലി കിട്ടുമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരുപക്ഷെ കൊച്ചിയിൽ നിന്നും ദുബായിലേക്ക് വരുന്ന ഏതെങ്കിലും ഒരു ഫ്ലൈറ്റിലെ ക്യാബിൻ ക്രൂ മെമ്പർ ആയിരുന്നെങ്കിൽ ഫ്ലൈറ്റ് പൊങ്ങുന്നതിന് മുമ്പ് നമുക്ക് പഠിപ്പിച്ചു തരുമല്ലോ ഓക്സിജൻ സിലിണ്ടർ കെട്ടുന്നതിനെ പറ്റിയും ജാക്കറ്റ് ഇടുന്നതിനെ പറ്റിയും ഒക്കെ. അത് എങ്ങനെ അദ്ദേഹം നമുക്ക് പഠിപ്പിച്ചു തരുമായിരുന്നു എന്ന് ആദ്യമായി ഇവിടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കൈയടിക്കുക. ടി എൻ ജി സാർ ഒരു ഫ്ലൈറ്റിന്റെ ക്യാബിൻ ക്രൂ മെമ്പറായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു. ഫ്ലൈറ്റ് എടുക്കാറായി. കൊച്ചിയിൽ ഇങ്ങനെ ഫ്ലൈറ്റ് നിൽക്കുകയാണ്. ഫ്ലൈറ്റ് ഓടിത്തുടങ്ങുമ്പോൾ അദ്ദേഹം മുന്നിലെത്തും. മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ വിമാനത്തിലേക്ക് സ്വാഗതം. വിമാനത്തിന്റെ ഈ ലക്കത്തിൽ വിമാനം നിങ്ങളെ കൊണ്ടുപോകുന്നത് ദുബായിലേക്കാണ്. വിമാനം മുകളിൽ പൊങ്ങിക്കഴിയുമ്പോൾ അഥവാ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാകുകയാണെങ്കിൽ ഈ വിമാനത്തിന് നാല് വാതിലുകളാണുള്ളത്. രണ്ടെണ്ണം ബാക്കിൽ കക്കൂസിൻ്റെ അവിടെയും രണ്ടെണ്ണം ഫ്രണ്ടിൽ പൈലറ്റിൻ്റെ അടുത്തുമായാണ് സ്ഥിതി ചെയ്യിപ്പിച്ചു വെച്ചിട്ടുള്ളത്. മുകളിലെത്തുമ്പോൾ അഥവാ ശ്വാസതടസ്സം തോന്നിയാൽ ഓക്സിജന്റെ രണ്ട് വള്ളി നിങ്ങളുടെ മുന്നിലേക്ക് തൂങ്ങി വരും. സ്വന്തം കുഞ്ഞാണെങ്കിലും ആദ്യം അത് സ്വന്തം മൂക്കിൽ വെക്കുക, പിന്നെ അടുത്തുള്ളവൻ്റെ മൂക്കിലേക്ക് വെച്ചു കൊടുക്കുക. ഫ്ലൈറ്റിലെ കക്കൂസിൽ പോയി ഒളിച്ചിരുന്ന് സിഗരറ്റ് വലിക്കുവാൻ അനുവദിക്കുന്നതല്ല. ഇതിലെ സീറ്റിനടിയിൽ നിങ്ങൾക്കുള്ള ജാക്കറ്റുകൾ വെച്ചിട്ടുണ്ട്. ഫ്ലൈറ്റ് പൊട്ടിത്തകരുമ്പോൾ ഇതിനൊക്കെ സമയം കിട്ടുമോ എന്ന് ദൈവത്തിനറിയാം. അതുതന്നെയായാലും കൊച്ചിയിലെത്തുമ്പോൾ വീണ്ടും കാണാം. വിമാനത്തിന്റെ ഇലക്കം ഇവിടെ അവസാനിക്കുന്നു.
ഇപ്പൊ ഈ അവാർഡിന് നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നത് തന്നെ എസ് എം എസ് ആണ്. പണ്ട് കേരളം ഭരിച്ചിരുന്നത് ഇ എം എസ് ആണെങ്കിൽ ഇന്ന് കേരളം ഭരിക്കുന്നത് എസ് എം എസ് ആണ്. ആരാണ് കലാകാരൻ, ഏതാണ് കലാകാരൻ, ആരെ വളർത്തണം, ആരെ തളർത്തണം, എല്ലാം തീരുമാനിക്കുന്നത് എസ് എം എസ് ആണ്. പാടാൻ കഴിവുള്ള പെൺകുട്ടികളെയും കൊണ്ട് അമ്മമാര് പോവുകയാണ് റിയാലിറ്റി ഷോയിൽ പാട്ട് പാടാൻ. പെൺകുട്ടി ഫ്ളാറ്റിന് വേണ്ടി പാടുന്നു, ഫ്ളാറ്റായി പോകുന്നു. അമ്മ കുട്ടിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു, കുട്ടി അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഒരു ബന്ധവുമില്ലാത്തൊരു ചേട്ടൻ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് നിന്ന് കരയുന്നു. ഇത് നമ്മൾ ടി വിയിലൂടെ തന്നെ കാണുകയാണ്. കഷ്ടകാലം വരുമ്പോഴാണ് നമ്മൾ ദൈവത്തിനെ കൂട്ടുപിടിക്കുന്നത് എന്ന് പറയുന്നത് എത്രയോ ശരിയാണ്. റിയാലിറ്റി ഷോകൾ വന്നപ്പോൾ സീരിയലുകൾക്ക് ചെറുതായിട്ടൊരു കഷ്ടകാലം വന്നു, അതോടുകൂടി അവർ ദൈവത്തിനെ കൂട്ടുപിടിച്ചു. ഇപ്പം അയ്യപ്പൻ രണ്ട്, ശ്രീകൃഷ്ണൻ രണ്ട്, തോമസ് ലീഹ ഒന്ന്, അൽഫോൻസാമ്മയൊന്നും വേണ്ട, ലോകത്തുള്ള ദൈവങ്ങൾ മുഴുവൻ സന്ധ്യ ടി വിയിലുണ്ട്. അമ്പലത്തിലും പള്ളിയിലും ആരുമില്ല. ആരാണ്, ഏതാണ്, എന്തിനാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് പരസ്യം കൊടുക്കുന്നതെന്നുള്ളതിന് യാതൊരു കണക്കുമില്ല. രണ്ടാഴ്ച മുമ്പ് ടി വി പറയുന്നത് കേട്ടു, ഹാർപിക് അയ്യപ്പൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു എന്ന്. കക്കൂസ് കഴുകുന്ന ഹാർപ്പിക്കാണ് അയ്യപ്പനെ നമുക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. അയ്യപ്പനെ രക്ഷയില്ലാത്ത കാലഘട്ടം. ഒരു ഏതാണ്ട് ഒരു രണ്ട് മാസം മുമ്പ് ഒരു ദിവസം പരിപാടിക്ക് പോകുമ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, മോനെ വരുമ്പോൾ ഒരു പത്തിരുപത് ലഡു കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഞാനൊരു ഇരുപത് ലഡു കൊണ്ടുപോയി അമ്മയ്ക്ക് കൊടുത്തു. നല്ല ഷുഗർ ആണെങ്കിലും അമ്മ രണ്ട് ലഡു തിന്നു, രണ്ടെണ്ണം പാൽക്കാരന് കൊടുത്തു, രണ്ടെണ്ണം പത്രക്കാരന് കൊടുത്തു. വീട്ടിലെ റോഡ് സൈഡിലൊക്കെ നിന്ന് ലഡു വിതരണം. അപ്പോൾ ഒരുപാട് സന്തോഷം കണ്ടപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എന്താണ് ഇതിത്ര സന്തോഷം, ഇന്നിന്റെ പിറന്നാളാണോ? അപ്പൊ അമ്മ പറഞ്ഞു, ഇല്ല മോനെ, നിന്റെ പിറന്നാളൊക്കെ ഈ വീട്ടിൽ കരിദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്, ലഡു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്തിന് ലഡു കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ അമ്മ സന്തോഷത്തോടെ പറയാണ്, ഇന്നലെ ഹരിചന്ദനത്തിൽ ഉണ്ണിമായ പ്രസവിച്ചു എന്ന്. ഈ അമ്മയ്ക്ക് സന്തോഷമുണ്ട്, കാരണം എന്നെയൊക്കെ അമ്മ പത്ത് മാസമേ ചുമന്നിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് ഇന്ന് പ്രസവിക്കും നാളെ പ്രസവിക്കും എന്നും പറഞ്ഞ് അമ്മ കാത്തിരിക്കുക. അമ്മയുടെ വിചാരം റിമോട്ട് ഞെക്കിയ നായിക പ്രസവിക്കൂന്നാണ്. ഇത് പ്രസവിക്കില്ലല്ലോ. അതുപോലെ തന്നെ പണ്ടുള്ളവർ പറയാറുണ്ട്, ഗർഭകാലത്ത് കുറച്ച് കുങ്കുമപ്പൂവൊക്കെ കഴിച്ചാൽ കുട്ടിക്ക് ഒരിത്തിരി വെളുപ്പ് കിട്ടുമെന്ന്. ഇപ്പൊ കുങ്കുമപ്പൂ കിട്ടാനില്ല. അതുകൊണ്ട് ഗർഭിണിയായ കൂട്ടുകാരന്റെ ഭാര്യയാണ് അമ്മ പറഞ്ഞു കൊടുത്തു, കുങ്കുമപ്പൂ ഇല്ലെങ്കിലും കുഴപ്പമില്ല, രാത്രി കുറച്ചു നേരം കുങ്കുമപ്പൂ സീരിയൽ കണ്ടോണ്ടിരുന്നാൽ മതി, കുറച്ചെങ്കിലും കൊച്ചു വെളുക്കുമെന്ന്. ഇങ്ങനെ ടി വി നമുക്ക് ഒരുപാട് പുതിയ കാഴ്ചകൾ കാണിച്ചു തരുന്നതിൽ മിഡിൽ ഈസ്റ്റിൽ വന്ന് റൂമിലിരുന്ന് ടി വി കാണുമ്പോൾ പലപ്പോഴും കാണുന്ന പരിപാടികളിൽ ഒന്നാണ് സഞ്ചാരം എന്ന പരിപാടി. ഒരാൾ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് കണ്ട കാഴ്ചകൾ നമുക്ക് കാണിച്ചു തരുന്ന പരിപാടിയാണ് സഞ്ചാരം. സഞ്ചാരം പരിപാടി മുന്നിലേക്ക് കൊണ്ടുവന്നത് അതിൻ്റെ ഒരു വോയിസ് ഓവറാണ്. സഞ്ചാരത്തിന്റെ വോയിസ് ഓവർ നമുക്കൊന്ന് കേൾക്കാം. സഞ്ചാരം. മെസ്സൊപ്പൊട്ടേമിയയുടെ തലസ്ഥാനമായ ഉസ്ബാക്കിസ്ഥാനിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് അമ്പരചുംബികളായ കെട്ടിടങ്ങൾ എൻ്റെ മനസ്സിനെ ഹഠാതാകർഷിച്ചത്. ഞങ്ങളുടെ ഡ്രൈവർ ഫ്രെഡി ആളൊരു രസികനായിരുന്നു. യാത്രയിലുടനീളം ഫ്രെഡി ഇംഗ്ലീഷിൽ എന്നോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. നാട്ടിൽ തിരിച്ചെത്തി അറിവുള്ളവരോട് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് ഫ്രെഡി ഇംഗ്ലീഷിൽ എൻ്റെ അമ്മയ്ക്ക് വിളിക്കുകയായിരുന്നു എന്ന്.
ഇതും അവസാനിക്കുമ്പം ഈ ടി വിയിലൂടെയാണ് നമുക്ക് രാഷ്ട്രീയ താരങ്ങളുടെ എല്ലാം ശബ്ദം കേട്ട് പരിചയം, അല്ലാതെ വലിയ സ്ക്രീനിലൂടെയല്ല. അപ്പോൾ സ്വാഭാവികമായും ഒരു പരിധിവരെ രാഷ്ട്രീയത്തിലുള്ള സജീവമായി നിൽക്കുന്നവരെയും നമുക്ക് ടി വി താരങ്ങൾ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇനി പുതിയ കുട്ടികൾ റിയാലിറ്റി ഷോകളിലൂടെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് പെട്ടെന്ന് പ്രശസ്തരാകാൻ തുടങ്ങിയപ്പോൾ ഈ പണി എന്തുകൊണ്ട് നമുക്കും ചെയ്തുകൂടാ എന്ന് തോന്നി കേരള രാഷ്ട്രീയത്തിലെ രണ്ടുപേർ പാടാൻ വേണ്ടി എത്തി. ഇതിൽ പാടാൻ വേണ്ടി ആദ്യം എത്തിയത് പ്രതിപക്ഷ നേതാവ് അച്ചുമാമനാണ്. അദ്ദേഹം വന്ന് എല്ലാവർക്കും വേണ്ടി ഇങ്ങനെ പാടി. Yo boys, I am sing song. Mullaperiyar വിഷയത്തിൽ തമിഴ്നാട് ഗവൺമെന്റിന് why this കൊലവെറി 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 ഡി, why this കൊലവെറി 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 ഡി. തമിഴ്നാട് മുഖ്യമന്ത്രി ഗേൾ കളറ് വൈറ്റ്, പക്ഷേ ഹാർട്ട് ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്. ഇത് കേട്ടപ്പോ മുഖ്യമന്ത്രിക്ക് തോന്നി ഒരു പാട്ട് പാടണമെന്ന്. മുഖ്യമന്ത്രി തൊമ്മൻചാണ്ടി സാറെത്തി ഇങ്ങനെ പാടി.
ആ, വാ, വാ. ആ, ഗവൺമെന്റ് ആ, എന്നോട് ഏത് പാട്ട് പാടാൻ പറയുന്നു? ആ, ബ- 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 ആ, ജ- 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 ഞാൻ ആ പാട്ട് പാടും. ആ, ഈ അടുത്ത കാലത്ത് ആ, ഡൽഹിയിൽ ചെന്നപ്പോൾ അമീർ ഖാന്റെ ഗജനി എന്ന് പറയുന്ന ആ, സിനിമയിലെ ഒരു പാട്ട് കേട്ടു. ആ, തൂ മേരി അധൂരി പ്യാസ് പ്യാസ്, ആ, തൂ മേരി അധൂരി പ്യാസ് പ്യാസ് എന്ന് പറയുന്ന ഒരു ഗാനം. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഏ മേരി അത് ഊരി എന്ന് പറയുന്നുണ്ട്, പക്ഷേ മേരി എന്താണ് ഊരിയത് എന്ന് ഏ, ഈ പാട്ടിലെവിടെയും ഏ, വ്യക്തമാക്കിയിട്ടില്ല. ആ, അത് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ, വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ആ, നന്ദി, ആ, നമസ്കാരം.
ഇതും അവസാനിക്കുമ്പോ നാട്ടിൽ ഈ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് വെളുപ്പിനൊരു മൂന്ന് മണിക്കൊക്കെ ചിലപ്പോൾ ടി വി ഇട്ട് നോക്കിയാലും നികേഷ് കുമാർ ഇരുന്ന് വാർത്ത വായിക്കുന്നത് കേൾക്കാം. കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ മൂന്ന് മണിക്കൊക്കെ. അപ്പൊ അദ്ദേഹത്തിന്റെ വാർത്ത വാർത്ത വായനയ്ക്കും ഒരു പ്രത്യേക ശൈലി കൊണ്ടുവന്നതിൽ അദ്ദേഹത്തിന് നല്ലൊരു പങ്കുണ്ട്. നികേഷ് കുമാറിന്റെ ഒരു വാർത്ത കേൾക്കാം ഇനി.
നമസ്കാരം. കരിപ്പൂർ വിമാനത്താവളത്തിൽ മാധ്യമ പ്രവർത്തകരെ മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭവ സ്ഥലത്ത് ഞങ്ങളുടെ പ്രതിനിധി ഭഗത് എത്തിയിട്ടുണ്ട്. ഭഗത്, എന്ത് കാഴ്ചകളാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്? പറയൂ, എന്താണ് എന്താണ് എന്താണ്?
നികേഷ്, നിനക്ക് എന്താണ്?
അടങ്ങടങ്ങിയിട്ട് ചോദിക്കുന്നല്ലേ വല്ലതും പറയാൻ പറ്റത്തുള്ളൂ. എന്ത് കാഴ്ചകളാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്? നികേഷ് ഇവിടെ മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നാല് കിലോമീറ്റർ അപ്പുറത്ത് കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നുകൊണ്ടാണ് ഈ വാർത്ത പറയുന്നത്. കൃത്യമായിട്ടൊന്നും അറിയില്ല. സാരമില്ല. എന്നോടിപ്പോൾ സംസാരിച്ച് നേരം കളയുന്നതിന് വേണ്ടി ക്ലാസ്മേറ്റ്സ് എന്ന ജനപ്രിയ ചിത്രത്തിന്റെ സംവിധായകൻ ലാൽ ജോസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീ ലാൽ ജോസ്, പറയൂ, എവിടെ നിന്നാണ് ഈ ചിത്രത്തിന്റെ കഥ കിട്ടിയത്? ഇതിന്റെ വ്യാജ സി ഡി എവിടെ ലഭിക്കും? എല്ലാ ചോദ്യങ്ങൾക്കും കൂടി പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് മുക്കാൽ വാക്കുകളിൽ വ്യക്തവും സ്ഫുടവുമായി മറുപടി പറയൂ ശ്രീ ലാൽ ജോസ്.
അത് വളരെ ഗൃഹാതുരമായ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു ചിത്രമാണിത്. സത്യത്തില് ക്ലാസ്മേറ്റ്സ് എന്ന് പറയുന്ന ചിത്രത്തിന്റെ കഥ ജെയിംസിനോട് പറഞ്ഞപ്പോൾ തന്നെ ഇതൊരു വിജയ ചിത്രമാകുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അപ്പോ നൂറോ നൂറ്റി അൻപതോ രൂപ മുടക്കി തിയേറ്ററിൽ പോയി ചിത്രം കാണുക, എന്നെ കൊണ്ട് കഥ പറയിപ്പിക്കാമെന്നുള്ളത് നിന്റെ അപ്പനോട് പോയി പറഞ്ഞാൽ മതി.
വളരെ വ്യക്തമായി സംസാരിച്ചതിന് വളരെ നന്ദി. വീണ്ടും സംസാരിക്കുന്നതിന് വേണ്ടി മാക്ടയുടെ സംസ്ഥാന പ്രസിഡന്റായ ചലച്ചിത്ര സംവിധായകൻ വിനയൻ നമ്മളോടൊപ്പം എത്തിയിട്ടുണ്ട്. ശ്രീ വിനയൻ, എന്തെല്ലാമാണ് താങ്കളുടെ പുതിയ ചിത്രത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വ്യത്യസ്തതകൾ? ശ്രീ വിനയൻ.
വളരെ വ്യത്യസ്തമായ ഒരു സിനിമയായിരിക്കും എൻ്റെ പുതിയ സിനിമ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ ചിത്രം എന്ന് പറയുന്നത് ഞാനൊരു ഇംഗ്ലീഷ് സിനിമയ്ക്ക് മലയാളത്തിലൊരു മൂന്നാം ഭാഗം പുറത്തിറക്കുകയാണ്. ജുറാസിക് പാർക്ക് എന്ന് പറയുന്ന സിനിമയ്ക്ക് മലയാളത്തിലൊരു മൂന്നാം ഭാഗം. കണ്ണ് കാണാൻ വയ്യാത്തൊരു ദിനോസറും കാല് വയ്യാത്തൊരു ദിനോസറും തമ്മിൽ പ്രണയിക്കുകയും ഈ ദിനോസറിൻ്റെ പ്രണയം ഒരു തത്തമ്മ അറിഞ്ഞിട്ട് എടുത്ത് വളർത്തുകയും ചെയ്യുന്നതാണ് ഈ ചിത്രത്തിൻ്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ഈ ചിത്രത്തിലെ സൂപ്പർ താരങ്ങൾ ആരുമില്ല, സൂപ്പർ താരങ്ങളെ ആരെയും വിളിക്കുന്നുമില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു പുതിയ പയ്യനാണ് രജനീകാന്ത് എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഈ ചിത്രം പരാജയപ്പെടുകയാണെങ്കിൽ തന്നെ ടൈറ്റാനിക് എന്ന് പറയുന്ന സിനിമ ഞാൻ വീണ്ടും മലയാളത്തിൽ ഷൂട്ട് ചെയ്യും. രജനീകാന്തും ഐശ്വര്യ റായ് ആയിരിക്കും നായിക നായകന്മാരായിട്ട് അഭിനയിക്കുന്നത്. പിന്നെ നായകൻ രജനീകാന്ത് ആയതുകൊണ്ട് ക്ലൈമാക്സ് മാത്രം ഒന്ന് മാറ്റും. കപ്പലൊക്കെ മുങ്ങി ഒരു നാല് ദിവസം കഴിയുമ്പം രജനീകാന്ത് തീരത്തേക്ക് നീന്തി വരികയാണ്, ഒരു കൈ കപ്പലും മറ്റേ കൈ ഐശ്വര്യ റായുമായിട്ട്.
അപ്പൊ ഇത് അവസാനിക്കുമ്പോൾ നാട്ടിലിപ്പോൾ എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം ചാനലുകളാണ്. പത്ത് പതിനാറ് ചാനലുകളുണ്ട്. ഇ ഡി കാണണമെങ്കിൽ ഒരു ചാനൽ, സ്പോർട്സ് കാണണമെങ്കിൽ ഒരു ചാനൽ, മൃഗങ്ങളെ കാണണമെങ്കിൽ ഒരു ചാനൽ, വാർത്ത കാണണമെങ്കിൽ ഒരു ചാനൽ, കാർട്ടൂൺ കാണണമെങ്കിൽ ഒരു ചാനൽ. ഇനി ഇതൊന്നുമല്ല, അത്യാവശ്യം എരിവും പുളിയുള്ള എന്തെങ്കിലുമൊക്കെ കാണണമെങ്കിൽ എഫ് ചാനൽ എന്ന് പറയുന്ന ഒരു ചാനലും കൂടെയുണ്ട്. പെൺകുട്ടികൾ റാമ്പിൻ്റെ ഇങ്ങ് അറ്റം വരെ നടന്നു വരും, അതുപോലെ തിരിച്ചു പോകും. പക്ഷെ അവരുടെ മുഖഭാവം കണ്ടാൽ തോന്നും നമ്മൾ അവരോട് എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അത്രയും മൃഗീയമായി നമ്മളെ നോക്കുകയും ചെയ്യുന്ന മെലിഞ്ഞുണങ്ങിയ പെൺകുട്ടികൾ. അപ്പൊ വീടിനടുത്തുള്ള ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ ഒരിക്കൽ എഫ് ചാനൽ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് മുത്തച്ഛൻ വന്ന് നോക്കിയപ്പോൾ ചെറുക്കൻ എഫ് ചാനൽ കണ്ടോണ്ടിരിക്കുക. മുത്തച്ഛൻ ചോദിച്ചു, എന്തുവാടേ കണ്ടോണ്ടിരിക്കുന്നത്? നല്ല ചെറുക്കൻ സ്വാഭാവികമായിട്ടും ചോദിച്ചു, അല്ല മുത്തച്ഛ, ഈ ആന്റിമാരെല്ലാം എന്താ ഇങ്ങനെ ടു പീസിൽ വന്നുകൊണ്ടിരിക്കുന്നത്? ഇവർക്കൊരു നൈറ്റി ഇട്ടൂടെ, ഇവർക്കൊരു സാരി ഉടുത്തൂടെ, ചുരിദാർ ഇട്ടൂടെ? മുത്തച്ഛനാകെ അങ്കലാപ്പായി. മുത്തച്ഛൻ പറഞ്ഞു, അല്ല മോനെ, അവര് പാവപ്പെട്ട വീട്ടിലെ ചേച്ചിമാരാണ്. അവർക്ക് ഡ്രസ്സ് മേടിക്കാൻ പൈസയില്ല, ഭക്ഷണവും കഴിക്കുന്നില്ല, മെലിഞ്ഞിരിക്കുന്ന കണ്ടില്ലേ, പാവപ്പെട്ട വീട്ടിലെ ചേച്ചിമാരാണ്. കുട്ടി പിന്നെയും ചാനൽ മാറ്റാത്തത് കണ്ടോണ്ടിരിക്കും. മുത്തച്ഛ ചോദിച്ചു, ഇനി എന്താ നീ ചാനൽ മാറ്റാത്തത്? അപ്പൊ കുട്ടി പറഞ്ഞു, അല്ല മുത്തച്ഛ, ചിലപ്പോ ഇതിനേക്കാൾ പാവപ്പെട്ടവർ ഇനിയും വരാനുണ്ടാകും, ഞാൻ അവരെയും കൂടെ കണ്ടിട്ട് ചാനൽ മാറ്റിക്കോളാമെന്ന്. ഇതിനു മുമ്പ് അവാർഡ് വാങ്ങിയ ലക്ഷ്മി മാഡം ഇന്ത്യ ലോകം മുഴുവൻ സഞ്ചരിച്ച് പല പാചക കാര്യങ്ങളും നമുക്ക് കാണിച്ചു തരികയാണ്. ഈ പരിപാടി ഒരുപക്ഷെ ശ്രീകണ്ഠൻ സാറായിരുന്നു അവതരിപ്പിച്ചിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് ഇനി നമുക്ക് കാണാം. അപ്പൊ ശ്രീകണ്ഠൻ സാർ ഒരു പാചക പരിപാടിയായിട്ട് എത്തിയാൽ അദ്ദേഹം പറയും, മാന്യ പ്രേക്ഷകർക്ക് ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് പഠിപ്പിക്കുന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കുന്ന എങ്ങനെയെന്ന് പറയാൻ വേണ്ടി നമ്മളിപ്പോൾ തിരുവനന്തപുരത്താണ് നിൽക്കുന്നത്. തിരുവനന്തപുരത്തുള്ള പാച്ചുവണ്ണ എന്റെ കൂടെ ഉണ്ട്. പാച്ചുവണ്ണ, ഹൈദരാബാദി ബിരിയാണി എങ്ങനെ ഉണ്ടാകും?
അത് നമ്മൾ ആദ്യമായിട്ട്
ചീനച്ചട്ടി എടുത്ത് മേശക്കകത്തോട്ട് വെക്കണം.
ആ പിന്നെ നമ്മളൊരു ഇച്ചിരി വെളിച്ചെണ്ണ
ഇത് വെളിച്ചെണ്ണ എടുത്ത് അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കണം.
ആ പിന്നെ നമ്മൾ അത്യാവശ്യത്തിന് ഇതിൻ്റെ അരി
അരി എടുത്ത് അതിനകത്തേക്ക് ഇട്ട് അടിയിൽ തീ കൊടുത്ത് പത്ത് മിനിറ്റ് കാത്തിരിക്കണം. എന്നാ പിന്നെ നിങ്ങൾ തന്നെ ഉണ്ടാക്കുക, ഞാനിവിടെ നിന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഇനി അവതരിപ്പിക്കാൻ പോകുന്നത് ഇപ്പോഴും മിമിക്രിക്ക് സാധ്യതയുള്ള മൊഴിമാറ്റ ചിത്രങ്ങൾ പലതും നമ്മുടെ ഭാഷയിലേക്ക് വരാറുണ്ട്. നമ്മുടെ ഭാഷയിലെ സിനിമകൾ മറുഭാഷകളിലേക്ക് പോകാറുണ്ട്. ഇനി ജുറാസിക് പാർക്ക് എന്ന് പറയുന്ന സിനിമ ഡബ് ചെയ്ത് സൺ ടി വിയിൽ തമിഴിൽ അവതരിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളതാണ് അവതരിപ്പിക്കുന്നത്. இந்தியன் தொலைக்காட்சிகளில் முதல் முறையாக திரையிலே வந்து சில மாதங்களேயான புத்தன் புதிய அதிரடி பிரம்மாண்ட திரைப்படம் ஜுராசிக் பூங்காவனம். காண தவறாதுங்கள் ஜுராசிக் பூங்காவனம். நடிகர் திலகம் தினோசரம் தினோசரன் அம்மையும் பெங்களும் குஞ்சம்மையும் நடிக்கும் ஜுராசிக் பூங்காவனம். ஸ்டீஃபன் ஸ்பில்பர்க் அண்ணாவுடைய ஜுராசிக் பூங்காவனம். ஜானி, இந்த காரோட சாவி எங்க? இந்த பிடிங்கோ, எங்கேயாவது ஓடி ரட்சப்படுங்கோ. ஏ செல்வராஜா, பாண்டராஜா, எங்கேயாவது ஓடி தள்ளடா, அந்த பிராணி வந்திருக்குடா.
செல்வி, செல்வி, இங்க வா, ஒரு சின்ன பல்லி வந்திருக்கு. இந்தாங்கோ பல்லிக்கு சாப்பிடுறதுக்கு பப்பட வடை.
என்னது? டே முனியாண்டி, கதவுல யாரோ வந்து தட்டுதடா, போய் பார்த்துட்டு வாடா. யார் இந்த ராத்திரி வந்து கதவுல தட்டுது? சும்மா தூங்க முடியலையே.
വെള്ളച്ചാമി പെരിയ ഓന്ത് വന്നിരിക്ക അയ്യാ, പെരിയ ഓന്ത് വന്നിരിക്ക. അപ്പോൾ ഇത് അവസാനിക്കുമ്പോൾ ഒരിക്കൽ കൂടി പറഞ്ഞതെല്ലാം തമാശയ്ക്ക് വേണ്ടിയാണ്. എനിക്ക് മുന്നിലിരിക്കുന്ന ഒരുപാട് പ്രതിഭകളെ ഞാൻ അവതരിപ്പിച്ചു. ആർക്കെങ്കിലും അത് വേദനിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. ഒപ്പം ഞാൻ പറഞ്ഞതുപോലെ ടെലിവിഷൻ അവാർഡുകൾ ഇത്രയും പ്രാധാന്യത്തോടെ നടത്തുന്ന ഏഷ്യ വിഷന് നന്ദി.
J P D Perfumes Asia Vision Television Awards two thousand twelve, brought to you by Lulu, Electa, triple seven Sortex Rice, and Bobby Chemmanur International Jewelry, energized by Power Energy Drink. And the next category award, that is the Best Entertainment Show. And the nominations are,
Indian Voice Mazhavil Manorama, Idea Star Singer Asianet, Katha Iduvare Mazhavil Manorama.
and the winner is,
നിറഞ്ഞു ചിരിക്കുന്ന മുഖമോടെ മാത്രം മലയാളികൾ ഓർക്കുന്ന പ്രിയങ്കരിയായ പൂർണിമ ഇന്ദ്രജിത്ത്.
and may I now invite Mister Abdul Latif, Managing Director of Badr Al Salma, present the memento, and Mister Sebi George, Director, Plan Works, to present the certificate. Mister Abdul Latif, Managing Director of Badr Al Salma, to present the memento. Mister Sebi George, Director, Plan Works, presenting the certificate to Missus Purnima Indrajit.
ഇനി മലയാളികളുടെ പ്രിയങ്കരിയായ പൂർണിമ ഇന്ദ്രജിത്ത് ദുബായ് മലയാളികളോട്.
നമസ്കാരം, ഗുഡ് ഈവനിങ് ദുബായ്. വളരെ സന്തോഷമുണ്ട്. ഇതിപ്പോൾ അടുപ്പിച്ച് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഏഷ്യ വിഷന്റെ മികച്ച ആങ്കറിങ്ങിനുള്ള അവാർഡ് വാങ്ങാനായി ഞാനിവിടെ എത്തുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം നിങ്ങൾ എസ് എം എസിലൂടെ അറിയിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് thank you so much. കഴിഞ്ഞ വർഷം എനിക്ക് അവാർഡ് ലഭിച്ചത് വ്യത്യസ്തമായ ഒരു പരിപാടിക്ക് വേറൊരു ചാനലിന് വേണ്ടിയാണെങ്കിൽ ഇപ്രാവശ്യം ഞാൻ അവാർഡ് വാങ്ങുന്നത് മഴവില്ല് പോലെ എൻ്റെ ജീവിതത്തിൽ വന്ന മഴവിൽ മനോരമയിലെ കഥ ഇതുവരെയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അന- മറക്കാൻ പറ്റാത്ത ഒരേ ഒരുമാ കുറേ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ച ഒരു പരിപാടി കൂടിയാണ് കഥ ഇതുവരെ. Thank you so much.
ഞാൻ ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് വരിക്കുമ്പം വഴിയിൽ മോഹൻലാൽ നിൽക്കുന്നു. അപ്പം തന്നെ ഇൻഫ്ലുവൻസ് ആയി കഴിഞ്ഞു.
നളചരിതം.